നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആദ്യ ആർത്തവത്തെക്കുറിച്ചും ആദ്യത്തെ ആർത്തവം നേരത്തെ ആയാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമാണ്. ആദ്യത്തെ ആർത്തവം അല്ലെങ്കിൽ ഇതിനെ menarche എന്ന് വിളിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആർത്തവം എന്നത് നിങ്ങളുടെ menarche എന്നത് ആദ്യത്തെ ആർത്തവത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രത്യുൽപാദന ക്ഷമതയുടെ ആരംഭം അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാന നാഴികക്കല്ലാണ് menarche. ആർത്തവം ഉണ്ടാകുന്നത് എന്നാൽ നിങ്ങൾക്ക് ഗർഭിണിയാകാനും ഒരു കുഞ്ഞ് ജനിക്കാനും ശാരീരികമായി പ്രാപ്തയാണ് എന്നർത്ഥമാക്കുന്നതാണ്. ആരോഗ്യകരമായ കാരണങ്ങളില്ലെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ആർത്തവ ചക്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ആർത്തവം. ഗർഭധാരണത്തിന് നിങ്ങളുടെ ശരീരത്തെ ഒരുക്കുന്ന പ്രതിമാസ സംഭവങ്ങളുടെ ഒരു ശ്രേണി. നിങ്ങൾ ഗർഭിണിയാകാത്ത ഓരോ മാസവും നിങ്ങളുടെ യോനിയിലൂടെ ഗർഭാശയ പാളി പുറത്തോട്ടൊഴുകുന്നു. Menarche എന്നത് നിങ്ങളുടെ ആദ്യത്തെ ആർത്തവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് അതിനെ സവിശേഷമാക്കുന്നു. നിങ്ങളുടെ ആദ്യ ആർത്തവം നിങ്ങളുടെ പ്രത്യുൽപാദന വർഷങ്ങളുടെ ആരംഭം മാത്രമല്ല, ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ബാല്യത്തിൽ നിന്ന് പ്രായപൂർത്തിയാക്കുന്നതിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കൂടിയാണ്. മെനാർക്കിക്ക് മുമ്പ് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചിരിക്കാം. സ്തനത്തിന്റെ വികാസം, വിശാലമായ ഇടുപ്പ്, വളർച്ചയുടെ ഒരു കുതിച്ചുചാട്ടം, എണ്ണമയമുള്ള ചർമ്മവും മുഖക്കുരുവും, കക്ഷങ്ങളിൽ രോമ വളർച്ച, ഗുഹ്യഭാഗത്തെ രോമ വളർച്ച. ആർത്തവത്തിന് ശേഷവും നിങ്ങളുടെ ശരീരം വളർന്നുകൊണ്ടിരിക്കാം. എന്നാൽ ആദ്യത്തെ ആർത്തവം വരുമ്പോഴേക്കും പ്രായപൂർത്തിയാകുമ്പോൾ ഉണ്ടാകുന്ന മിക്ക മാറ്റങ്ങളിലൂടെയും നിങ്ങൾ കടന്നുപോയിരിക്കും. ആർത്തവം ആരെയാണ് ബാധിക്കുന്നത്? നിങ്ങളുടെ പ്രത്യുൽപാദന അവയവങ്ങളുടെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോണുകളുടെയും അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർത്തവം ലഭിക്കുന്നത്. സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങളുള്ള ആർക്കും യോനി, ഗർഭാശയം, ഫലോപ്പിയൻ ട്യൂബുകൾ, അണ്ഡാശയങ്ങൾ എന്നിവയുള്ളവർക്ക് ആർത്തവമുണ്ടാകാം. ആർത്തവം കൃത്യമായി എത്ര വയസ്സിലുണ്ടാകണം? പതിനൊ പതിനൊന്നിനും പതിനാലിനും ഇടയിൽ ആർത്തവമുണ്ടാകാനാണ് സാധ്യത. യു എസിൽ മിക്ക ആളുകളിലും പന്ത്രണ്ടിനും പന്ത്രണ്ടര വയസ്സിനും ഇടയിൽ ആർത്തവം അനുഭവപ്പെടുന്നു. ആർത്തവം എപ്പോൾ വരുമെന്ന് പ്രവചിക്കാനുള്ള മറ്റൊരു മാർഗം നിങ്ങളുടെ സ്തനങ്ങളിലെ മാറ്റങ്ങൾ മാറ്റങ്ങളാണ്. നിങ്ങളുടെ സ്തനങ്ങൾ വളരാൻ തുടങ്ങിയതിന് രണ്ട് മുതൽ രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് സാധാരണയായി ആർത്തവം സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആർത്തവം ഒമ്പത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഉള്ളിൽ ആദ്യമായിട്ട് ആർത്തവം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആർത്തവം ആരംഭിക്കുന്നതിലെ പല ഘടക ആർത്തവം ആരംഭിക്കുന്നതിന് അതിൽ പല ഘടകങ്ങളും സ്വാധീനിക്കുന്നു. പക്ഷേ പക്ഷെ ഒരുവിധം പെൺകുട്ടികളിലും അമ്മയുടെ ആർത്തവം ആരംഭിക്കുന്ന പ്രായം അനുസരിച്ച് ഏകദേശം ചേരുന്ന സമയങ്ങളിലായിരിക്കും മിക്ക പെൺകുട്ടികളിലും ആർത്തവം ഉണ്ടായിട്ടുണ്ടാവുക.
ആദ്യത്തെ ആർത്തവത്തിന് മുമ്പ് ചില ലക്ഷണങ്ങൾ കാണാൻ കഴിയും. വയറുവേദന, വയറ്റിലോ പുറകിലോ കാലുകളിലോ ഉണ്ടാകുന്ന വേദന, വയറു വീർക്കൽ, വയർ നിറഞ്ഞതായി അല്ലെങ്കിൽ വീർത്തതായി തോന്നുന്നത്, മൃദുവായതോ വേദനയുള്ളതോ ആയ സ്തനങ്ങൾ, നെഞ്ച്, മുഖക്കുരു, മുഖക്കുരു പൊട്ടിപ്പുറപ്പെടൽ, മൂഡ് സ്വിങ്സ്, ക്ഷീണം. ആർത്തവ സമയത്ത് നിങ്ങളുടെ അടിവസ്ത്രത്തിലോ ബാത്റൂം ഉപയോഗിച്ചതിന് ശേഷമോ ടോയ്ലറ്റിലോ ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് രക്തം കണ്ടേക്കാം. അല്ലെങ്കിൽ രക്തസ്രാവം നേരിയതായി തുടങ്ങുകയും കൂടുതൽ കനക്കപ്പെടുകയും അവസാനിക്കുന്നതിന് മുമ്പ് വീണ്ടും നേരിയതായി മാറുകയും ചെയ്തേക്കാം. ഓരോരുത്തരിലും വ്യത്യസ്തമായ രീതിയിലാണ് ആർത്തവം അനുഭവപ്പെടുന്നത്. ആദ്യ ആർത്തവം പ്രത്യേകിച്ചും പ്രവചനാതീതമാണ്. നിങ്ങളുടെ ലക്ഷണങ്ങളോ ആർത്തവമോ മറ്റൊരാളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ വിഷമിക്കേണ്ടതില്ല, ഇത് തികച്ചും സ്വാഭാവികമാണ്. ആർത്തവത്തിന് കാരണമാകുന്നത് എന്താണ്? സ്ത്രീ ശരീരം ആർത്തവ ചക്രത്തെ പിന്തുണയ്ക്കാൻ പാകത്തിന് പക്വത പ്രാപിക്കുമ്പോഴാണ് നിങ്ങളുടെ ആദ്യത്തെ ആർത്തവം വരുന്നത്. ഓരോ മാസവും നിങ്ങളുടെ അണ്ഡാശയങ്ങൾ ഒരണ്ഡം ഉൽപ്പാദിപ്പിക്കുകയും ഗർഭാശയ പാളി കട്ടിയാകുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അണ്ഡം ബീജസങ്കലനം ചെയ്യപ്പെടാം. ബീജസങ്കലനം ചെയ്ത ഒരണ്ഡം നിങ്ങളുടെ ഗർഭാശയ പാളിയിൽ ഇംപ്ലാന്റ് ചെയ്യുകയും അവിടെ അതൊരു ഗർഭപിണ്ഡമായി വളരുകയും ചെയ്യുന്നു. അണ്ഡം ബീജസങ്കലനം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അണ്ഡവും ഗർഭാശയ പാളിയും നിങ്ങളുടെ യോനിയിലൂടെ പുറത്തുവിടുന്നു. ഓരോ മാസവും നിങ്ങളുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങൾ പുറന്തള്ളുന്ന പദാർത്ഥത്തെ ആർത്തവ രക്തം അല്ലെങ്കിൽ ആർത്തവ രക്തസ്രാവം എന്ന് വിളിക്കുന്നു. ജനറ്റിക്സുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? പ്രധാനമായും പാരമ്പര്യം. നിങ്ങളുടെ ആദ്യത്തെ ആർത്തവം വരുമ്പോൾ നിങ്ങളുടെ ജീനുകൾ സ്വാധീനം ചെലുത്താറുണ്ട്. സാധാരണയായി ആളുകൾക്ക് അവരുടെ അമ്മമാർക്ക് ആർത്തവം വരുന്ന ഏകദേശം പ്രായത്തിൽ തന്നെയാണ് ആർത്തവം ഉണ്ടാകാറ്. ഹോർമോണുകൾ. നിങ്ങളുടെ തലച്ചോറിലെയും ലൈംഗിക അവയവങ്ങളുടെയും ഹോർമോണുകൾ നിങ്ങളുടെ ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കുകയും ആർത്തവ ചക്രത്തിലും ഒരു പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ശരീരഘടന. നിങ്ങളുടെ ശരീരത്തിലെ ഉയർ ഉയരം, ഭാരം, കൊഴുപ്പിന്റെ വിതരണം എന്നിവ ആദ്യത്തെ ആർത്തവത്തെ സ്വാധീനിക്കുന്നു. ആരോഗ്യം. സമ്മർദ്ദം, പോഷകാഹാരക്കുറവ്, ചില ആരോഗ്യസ്ഥിതികൾ എന്നിവ ആർത്തവം വൈകിക്കുന്നതിനും ക്രമരഹിതമായ ആർത്തവത്തിനും കാരണമാകാം. പാരിസ്ഥിതിക ഘടകങ്ങൾ. വിഭവങ്ങളുടെ ലഭ്യത പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ ആർത്തവത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, സമ്പന്ന രാജ്യങ്ങളിലെ ആളുകൾക്ക് കുറഞ്ഞ സമ്പത്തുള്ള രാജ്യങ്ങളിലെ ആളുകളെ അപേക്ഷിച്ച് നേരത്തെ ആർത്തവം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് ആർത്തവം നേരത്തെ ആകാനോ വൈകിക്കാനോ സാധ്യതകളുണ്ട്.